നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്ന് ഓറഞ്ച് അലർട്ടാണ്. ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും യെല്ലോ അലർട്ടുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കുമുള്ള സാധ്യതയുണ്ട്. തുടർച്ചയായ മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇന്നു മുതൽ 23 വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 23 വരെ മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിലെ ചില ഭാഗങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഇതിനിടെ മുതലപ്പൊഴി പെരുമാതുറയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. വലിയ തിരയിൽപ്പെട്ട് വള്ളം രണ്ടായി പിളരുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 2 വള്ളങ്ങൾ മറിഞ്ഞ അപകടമുണ്ടായതിന് പിന്നാലെയാണ് മൂന്നാമത് വീണ്ടും അപകടം സംഭവിച്ചത്. വള്ളത്തിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തി. മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനത്തിനിറങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾ വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. മുതലപ്പൊഴിയിലൂടെ കടലിലേക്ക് കടക്കുന്നതിനിടെ തിരയിൽ വള്ളം മറിഞ്ഞ് നിരവധി പേർ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അതേസമയം മലയോര മേഖലകളിൽ ശക്തമായ മഴയാണ് തുടരുന്നത്. ഇരുമ്പകച്ചോലപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ കോസി വെള്ളത്തിൽ മുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടു. പാലക്കയം പായ്പുല്ലിൽ റോഡിലൂടെയും മലവെള്ളപ്പാച്ചിലുണ്ടായി. പാലക്കയം ജംഗ്ഷന് സമീപം റോഡിലേക്ക് മണ്ണും മരവും കടപുഴകി വീണു. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ 3 സ്പിൽവേ ഷട്ടറുകൾ 20 സെന്റിമീറ്റർ വീതം ഉയർത്തി. പുഴയോരങ്ങളിലെ കൃഷിയിടങ്ങളിലും വെള്ളത്തിൽ മുങ്ങി. വൈകിട്ട് 3ഓടെ ആരംഭിച്ച മഴ ഒരു മണിക്കൂറിലേറെ നീണ്ടതിനെ തുടർന്നാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. വനമേഖലയിൽ കനത്ത മഴ പെയ്തതോടെ ഇരുമ്പകച്ചോല പുഴയിൽ മലവെള്ളം കുത്തിയൊഴുകിയെത്തി. ഇതിനിടെ മരങ്ങളും ഒഴുകിയെത്തിയതോടെ ജനങ്ങളും ഭീതിയിലായി. കോസ്വേ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. ശക്തമായ ഒഴുക്ക് തുടർന്നതോടെ പുഴയുടെ ഇരുവശങ്ങളിലേക്കുള്ള തോട്ടങ്ങളിലും വെള്ളം കയറി. കോസ്വേ മുങ്ങിയതോടെ ഗതാഗതം മുടങ്ങി. പലരും പുഴയുടെ ഇരുകരകളിലും തങ്ങേണ്ട അവസ്ഥ വന്നു. മലയിൽ ഉരുൾപൊട്ടിയെന്ന ആശങ്ക ജനങ്ങളിൽ ഉണ്ടായെങ്കിലും ഇല്ലെന്നറിഞ്ഞതോടെ ആശ്വാസമായി. മണിക്കൂറുകൾ കഴിഞ്ഞ് വെള്ളം താഴ്ന്നു തുടങ്ങിയതോടെയാണ് നാട്ടുകാരുടെ ഭീതി അകന്നത്. കോസ്വേയിൽ വെള്ളം കയറിയതിനാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. പാലക്കയം പായ്പുല്ല് മേഖലയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. മുകളിൽ നിന്ന് റോഡിലേക്ക് വെള്ളം കുത്തിയൊഴുകിയെത്തി. വീടുകൾക്ക് സമീപത്തോടെയും വെള്ളം ഒഴുകിയെത്തിയിരുന്നു. 21 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകളും നിലനിൽക്കുകയാണ്. ഇടിമിന്നൽ ജാഗ്രത പുലർത്തുക. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ മുൻകരുതൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നതില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതെന്ന് വിട്ടുനിൽക്കരുത്.